സഞ്ജു, സഞ്ജു, എന്താ, എന്ത് പറ്റി ശില്പ? ശില്പയുടെ പരിഭ്രമം നിറഞ്ഞ വിളിയിൽ സഞ്ജു മുന്നിലെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്നും മുഖം മാറ്റി നോക്കി. അവന്റെ ടേബിൾ മുന്നിൽ ചെറുതായി കിതച്ചുകൊണ്ട് ശില്പ നിന്നിരുന്നു. എന്താടോ, എന്തു പറ്റി? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. മീര വിളിച്ചിരുന്നു എന്നെ. അവളുടെ കല്യാണമാണ് ഈ സൺഡേ. ശില്പയുടെ ശബ്ദത്തിൽ ചെറുതായി വിറയൽ വന്നു. അവള് പരിഭ്രമത്തോടെ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഹ, ഇത് പറയാനാണോ നീ ഇപ്പോൾ ഓടിപ്പിടിച്ചു വന്നത്? സഞ്ജു ചെറുചിരിയോടെ വീണ്ടും ലാപ്ടോപ്പിലെ സ്ക്രീനിലേക്ക് മുഖം തിരിച്ചു. ഞാൻ അറിഞ്ഞു ശില്പ, അവൾ ഒരാഴ്ച മുൻപ് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ? ആകാംക്ഷയോടെ അവള് പിന്നെയും അവനോട് ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല, പോരെ? ശില്പ പിന്നെയും വിശ്വാസം വരാതെ അവനെ തന്നെ നോക്കി. ശില്പയ്ക്ക് വർക്കൊന്നുമില്ല ചെയ്യാൻ? അവള് പിന്നെയും അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. എങ്കിൽ പിന്നെ പോയി ചെയ്യടൂ. സോ സോറി. ശില്പ ചെറു ചമ്മലോടെ അവളുടെ സീറ്റിലേക്ക് പോയി. ശേ, ഞാനിത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്? മീര അവളുടെ കല്യാണം വിളിച്ചപ്പോൾ ഒന്നും ആലോചിക്കാതെ അവനോട് പോയി ചോദിച്ചതാ. വേണ്ടായിരുന്നു. ഓർക്കുന്തോറും ശില്പയ്ക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. ഒരു നിമിഷം ഒന്നും ആലോചിച്ചില്ല. സഞ്ജീവും മീരയും തമ്മിൽ ഇപ്പോഴും ഇഷ്ടത്തിലാണ് എന്നായിരുന്നു വിശ്വാസം. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കോൾ വന്നപ്പോൾ മീരയായിരിക്കുമെന്ന് കരുതിയില്ല. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നെഞ്ചിലൊരു ഭാരം പോലെ തോന്നി. സഞ്ജു തന്നെയാകും ആള് എന്ന് കരുതി കേൾക്കാൻ താല്പര്യം തോന്നിയില്ല. പക്ഷേ പ്രതീക്ഷകൾ തകിടം മറിഞ്ഞു. അവന്റെ സ്ഥാനത്ത് വേറൊരു പേര് കേട്ടപ്പോൾ ഒന്നും ആലോചിക്കാതെ ചോദിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്. അവള് പതുക്കെ അവന്റെ സീറ്റിലേക്ക് എത്തി നോക്കി. സഞ്ജു ഭാവഭേദമില്ലാതെ ജോലിയിൽ മുഴുകിയിരിപ്പാണ്. അന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് ഇറങ്ങും വരെ അവന്റെ കണ്ണിൽ പെടാതെ നടന്നു. അവനെ നേരിടാനുള്ള ജാള്യത ഒഴിച്ചാൽ ഒരു സുഖമുള്ള സന്തോഷം തന്നെ പൊതിയുന്നതായി അവൾക്ക് തോന്നി. വീട്ടിലെത്തി തന്റെ മുറിയിലേക്ക് ചേക്കേറുമ്പോൾ ആ സന്തോഷത്തിന്റെ സുഖമുള്ള അനുഭൂതിയിലായിരുന്നു മനസ്സ്. ആറേഴ് കൊല്ലം മുൻപുള്ള എഞ്ചിനീയറിംഗ് ആദ്യത്തെ കൊല്ലത്തെ ക്ലാസ്സിലേക്ക് മനസ്സ് ഓടിയെത്തി. ക്ലാസ്സിലെ അധികം സംസാരിക്കാത്ത, സൗഹൃദ വലയങ്ങൾ തീർക്കാൻ അറിയാത്ത ഒരു ശില്പ. അവള് ആരാധനയോടെ കണ്ടിരുന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ക്ലാസ്സിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്തും വിദ്യാർത്ഥിയും നേതാവുമൊക്കെയായ സഞ്ജയ് എന്ന സഞ്ജു. നിറചിരിയായിരുന്നു അവനെ ഓർക്കുമ്പോഴൊക്കെ മനസ്സിൽ വരിക. എന്തിനും ഏതിനും മുന്നിൽ നിൽക്കുന്ന, എല്ലാവരോടും സൗഹൃദമുള്ള ഒരുത്തൻ. അവന്റെ സുഹൃത്ത് വലയത്തിൽ എത്തിപ്പെടാൻ വല്ലാത്ത ഒരു ആഗ്രഹമായിരുന്നു തനിക്ക്. പക്ഷേ അവനെ കാണുമ്പോൾ മരുഭൂമിയാകുന്ന നാക്കിനും വിയർപ്പ് പൊടിയുന്ന ശരീരത്തിനും അതിന് സാധിച്ചില്ല. അല്ലെങ്കിൽ തന്നെ അവൻ തന്നെ അറിയുമോ എന്ന് പോലും അന്ന് നിശ്ചയമില്ലായിരുന്നു. ആരാധന പതുക്കെ പ്രണയമായി. അവനെ മാത്രം ശ്രദ്ധിച്ചിരുന്ന് തള്ളി നീക്കിയ ക്ലാസുകൾ, വേണ്ടെന്ന് വച്ചാലും ഒരിക്കലും നടക്കില്ലെന്ന് അറിഞ്ഞാലും മനസ്സ് സ്വയം നിർമ്മിക്കുന്ന സ്വപ്നങ്ങളുടെ കൂമ്പാരങ്ങൾ ഒക്കെയും തകർന്നു വീണത് അന്ന് മൂന്നാം വർഷ ക്ലാസ്സിൽ മീരയോട് ഒപ്പം പ്രണയം പങ്കിടുന്ന അവനെ കണ്ടപ്പോഴായിരുന്നു. ആരോടും പറയാത്ത തന്റെ പ്രണയം ആരും അറിയാതെ തന്നെ കൊന്നു കുഴിച്ചിട്ടു. അല്ലെങ്കിൽ തന്നെ അതൊന്നും പങ്കിടാൻ മാത്രമുള്ള സൗഹൃദം അന്നും ഇന്നും തനിക്കില്ല. കൂട്ടം കൂടുമ്പോൾ ഉൾവലിഞ്ഞു നിൽക്കാനാണ് അന്നും തനിക്ക് വശമുള്ളൂ. മറക്കുക എന്നാൽ അത്രമേൽ വേദനിപ്പിക്കുന്ന ഒന്നാണെന്ന് അന്ന് മനസ്സിലായി.
കണ്ണുനീരിൽ കുതിർന്ന തലയണയും കരഞ്ഞു വീർത്ത കൺപോളകളും പിന്നെയും കോംപ്ലക്സിന്റെ പടുകുഴിയിൽ തള്ളിവിട്ടു. അല്ലെങ്കിൽ തന്നെ എന്തിന്? നാല് വർഷത്തെ ഒരുമിച്ചുള്ള പഠനത്തിനിടയ്ക്ക് ഏറി വന്നാൽ മൂന്നോ നാലോ വാക്കുകൾ സംസാരിച്ചിട്ടുണ്ടാവും അവൻ തന്നോട്. ഡിഗ്രി കഴിഞ്ഞ് വേറെ ഒന്നും ചെയ്യാനില്ലാതെ പി ജി ചെയ്തു. നീണ്ട നീണ്ട ഇന്റർവ്യൂകൾക്ക് അവസാനം തന്റെ പ്രാർത്ഥന കേട്ട് സഹികെട്ടാവും ഇവിടെ പ്രോഗ്രാമിംഗ് ട്രെയിനറായി ജോലി കിട്ടി. സഞ്ജയന് വീണ്ടും ഒരു കണ്ടുമുട്ടൽ. തന്നെ കണ്ട് വർഷങ്ങളായി പിരിഞ്ഞ സുഹൃത്തിനെ പോലെ സംസാരിച്ചപ്പോൾ അമ്പരപ്പായിരുന്നു. അവന്റെ കൂടെയായിരുന്നു ആദ്യ ട്രെയിനിങ്. വീണ്ടും പൂക്കാൻ തുടങ്ങിയ പ്രണയത്തെ മീരയുടെ പേരിൽ പിടിച്ചു നിർത്തി. അതിനാണ് ഇപ്പോൾ തിരശ്ശീല വീണത്. മനസ്സ് വീണ്ടും അവന് ചുറ്റും പറക്കാൻ തുടങ്ങിയത് ഞാൻ അറിഞ്ഞു. പരസ്പരം ഒരുപാട് അറിഞ്ഞെങ്കിലും ഒരിക്കലും മീരയെ പറ്റിയോ അവന്റെ പ്രണയത്തെപ്പറ്റിയോ സഞ്ജു പറഞ്ഞിട്ടില്ല. അറിയാൻ തനിക്ക് താല്പര്യവും ഉണ്ടായിട്ടില്ല. പിന്നീടുള്ള രണ്ടു മൂന്ന് ദിവസം പരസ്പരം കൂടിക്കാഴ്ച മനഃപൂർവ്വം ഒഴിവാക്കി. അവൻ തന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ എന്നായിരുന്നു പേടി. അന്ന് ശനിയാഴ്ച ധൃതിയിൽ ഓഫീസിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് സഞ്ജു ക്യാബിനിൽ വന്നത്. ശില്പ, നീ വരുന്നുണ്ടോ നാളെ മീരയുടെ കല്യാണത്തിന്? ഞാൻ ഞാനെങ്ങും പോകുന്നില്ല. അതെന്താ, നിന്നെ അവൾ വിളിച്ചതല്ലേ, പോയി വരാം. ഏയ് ഞാനില്ല, അവളെന്നെ ഒരു ഫോർമാലിറ്റിക്ക് വിളിച്ചതാവും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ അടുപ്പമൊന്നുമില്ലല്ലോ. ഓഹോ, എങ്കിലൊക്കെ. സ സഞ്ജു പോകുന്നുണ്ടോ? പുറത്തേക്ക് പോകാൻ തുടങ്ങിയ സഞ്ജു ശില്പയുടെ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കി. ഞാൻ പോകും. എന്തേ? ഓ ഒന്നുമില്ല, ചോദിച്ചോന്നേ ഉള്ളൂ. അവളെ നോക്കി കനപ്പിച്ചൊന്ന് മൂളിയ ശേഷം അവൻ ഇറങ്ങിപ്പോയി. പിറ്റേന്ന് ഒരുപാട് വൈകിയാണ് ശില്പ എഴുന്നേറ്റത്. ഞായറാഴ്ച അത് പതിവ് പരിപാടിയാണ്. ശനിയാഴ്ച രാത്രിയാണ് വായന, സിനിമ കാണൽ തുടങ്ങിയ പരിപാടിയൊക്കെ. കിടക്കാൻ വൈകും. ഏകദേശം ഒൻപത് മണിയോട് അടുത്തിരുന്നു സമയം. ഉറക്കച്ചടവോടെ മുറിയിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് വന്നപ്പോഴാണ് കോളിംഗ് ബെല്ല് കേട്ടത്. ഒന്നും ആലോചിക്കാതെ ഓടിപ്പോയി തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടിട്ട് ഇറങ്ങി ഓടിപ്പോയാലോ എന്ന് അവൾക്ക് തോന്നി. സഞ്ജു. ശില്പയുടെ നിൽപ്പ് കണ്ട് ആദ്യമൊന്ന് അമ്പരന്നുവെങ്കിലും പിന്നെ അതൊരു ചിരിയായി മാറി. പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിന്നുപോയി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് അനക്കമൊന്നുമില്ലാതെ വന്നപ്പോഴാണ് ശില്പയുടെ അമ്മ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്ന് നോക്കിയത്. അല്ല, ആരിത്? സഞ്ജു. വാമോനെ, അകത്തേക്ക് കയറുവാ. അമ്മയുടെ ശബ്ദം കേട്ട് ശില്പ ഞെട്ടിത്തിരിഞ്ഞു. പിന്നെ മുറിയിലേക്ക് തിടുക്കത്തിൽ ഓടിപ്പോയി. സഞ്ജു അത് കണ്ട് ചിരി അമർത്തി പിടിച്ചു. അമ്മ സഞ്ജുവിനെ ക്ഷണിച്ചിരുത്തി ചായയും കൊടുത്ത് വർത്തമാനം പറഞ്ഞിരിപ്പായി. വാഷ്റൂമിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും ശില്പയുടെ അന്താളിപ്പ് മാറിയിരുന്നില്ല. കുറച്ചുനാൾ മുന്നേ ഒരിക്കൽ പനി പിടിച്ച് രണ്ട് ദിവസം കിടപ്പായി പോയിരുന്നു. അന്ന് സഞ്ജു വന്നിട്ടുണ്ടോ തന്റെ വീട്ടിൽ? ഒരു സുഹൃത്തിനോട് ഉള്ള കരുതൽ. പക്ഷേ മേരിയുടെ കല്യാണത്തിന് പോകാതെ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതിനെ പറ്റി എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടി കിട്ടിയില്ല. തിടുക്കത്തിൽ കുളിയും പല്ലുതേപ്പും കഴിഞ്ഞ് അവൾ ഹാളിലേക്ക് ചെന്നു. ആ, താൻ വേഗം കഴിച്ചിട്ട് വാടൂ, ഒന്നര മണിക്കൂർ ഡ്രൈവുണ്ട്, പെട്ടെന്ന് പോണം. എവിടെ പോവാൻ? സഞ്ജുവിന്റെ സംസാരം കേട്ട ശില്പ അമ്പരന്ന് പോയി. നീ മോന്റെ കൂടെ കല്യാണത്തിന് പോകാനായിട്ട് ഇങ്ങനെയാണോ പെണ്ണെ കാണിക്കുന്നേ? അമ്മയുടെ ശകാരം നിറഞ്ഞ പറച്ചിൽ കേട്ട് ശില്പ അന്തം വിട്ട് സഞ്ജുവിനെ നോക്കി. അവനൊരു കള്ള ചിരി ചിരിച്ച് അവളെ നോക്കി കണ്ണിറുക്കി കാട്ടി. പോവണ്ണേ, പോയി റെഡിയാക്. അമ്മ ഉന്തിത്തള്ളി അവളെ മുറിയിലേക്ക് കയറ്റി. മുറിയിൽ കയറി കുറച്ചു നേരം അവൾ പിന്നെയും കാര്യം മനസ്സിലാകാതെ അമ്പരന്ന് നിന്നു. പിന്നെ അമ്മ വാതിൽ മുട്ടാൻ തുടങ്ങിയപ്പോൾ കയ്യിൽ കിട്ടിയ ചുരിദാർ എടുത്തിട്ട് ഒരുവിധം ഒരുങ്ങിയിറങ്ങി. ഒരു കല്യാണത്തിന് പോകുമ്പോഴെങ്കിലും നിനക്ക് വൃത്തിക്ക് പറ്റിയൂടെ പെണ്ണേ? അമ്മയുടെ ഡയലോഗ് കേട്ട് ചമ്മി ചുണ്ട് കുറിപ്പിക്കുമ്പോൾ സഞ്ജു ചിരി കടിച്ചമർത്തുന്നത് കണ്ടു.
കാറിലെ പാട്ടിന് താളം പിടിച്ച് വളരെ സന്തോഷത്തിലാണ് സഞ്ജു ഡ്രൈവ് ചെയ്യുന്നത്. എന്തിനാണ് തന്നെയും കൂട്ടി ഒരുക്കി കെട്ടി പോകുന്നത് എന്നോർത്ത് ആലോചനയിലാണ് ശില്പ. കാറിലെ തണുപ്പിനിടയിലും കൈയും കാലും വിയർപ്പിൽ കുളിക്കുന്നത് അവൾ അറിഞ്ഞു. നീ പേടിക്കണ്ട, ഞാൻ എനിക്കൊരു കൂട്ടിനാണ് നിന്നെ കൊണ്ടുപോകുന്നത്, ഇത്രയും ദൂരമല്ലേ? സഞ്ജു അവളുടെ മനസ്സറിഞ്ഞ പോലെ അവളോട് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ അവൾക്ക് ചെറിയ ഈർഷ്യ തോന്നി. ഇങ്ങനൊരു പോക്ക് പതിവില്ല. അവധി ദിവസങ്ങളിൽ വീട്ടിൽ ഒതുങ്ങാനാണ് ഇഷ്ടം. അത് മറച്ചുവെച്ച് അവനെ നോക്കി ചെറുതായി ചിരിച്ചു. സഞ്ജുവിന് വിഷമമൊന്നുമില്ലേ മീരയുടെ ചോദ്യം പാതി വഴിക്ക് നിർത്തി അവൾ തല ചരിച്ച് അവനെ നോക്കി. അവൻ തിരിച്ചവളെ നോക്കി മനോഹരമായി ചിരിച്ചു. സത്യം പറഞ്ഞാൽ തീരെ വിഷമമില്ല, മറിച്ച് ഒരുപാട് സന്തോഷവും. അവന്റെ മറുപടി അവൾ വീണ്ടും അമ്പരപ്പിച്ചു. നെറ്റി ചുളിച്ച് അവനെ മനസ്സിലാകാതെ നോക്കി അവൾ. സഞ്ജു പിന്നെയും അവളെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നല്ലോ അല്ലേ? സംശയത്തോടെ ഒപ്പം അവരുടെ കഥ അറിയാനുള്ള ആകാംക്ഷയോടെ അവൾ പിന്നെയും അവനെ നോക്കി. യെസ്, ആയിരുന്നു. ഒരു രണ്ട് രണ്ടര കൊല്ലം മുൻപ് വരെ. ഇപ്പോൾ നല്ല സുഹൃത്തുക്കൾ മാത്രം. സന്തോഷമുള്ളിലൊരു മഞ്ഞുപോലെ വീണു എന്ന് തോന്നി അവൾക്ക്. അതൊരു പുഞ്ചിരിയായി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. തലചരിച്ച് അവനെ നോക്കിയപ്പോഴാണ് അവനൊരു ചിരിയോടെ തന്നെ നോക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ചിരിയൊക്കെ തല്ലിക്കൊഴിച്ച് അവൾ ഗൗരവം നടിച്ച് പുറത്തേക്ക് നോക്കി. പിന്നെ പിന്നെ എന്ത് പറ്റി നിങ്ങൾക്കിടയിൽ? എടോ, അത് പറയാനാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. അവൾക്ക് തിരിച്ചും എന്നോട് അങ്ങനെ തോന്നിയപ്പോൾ പരസ്പരം ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഫോൺ വിളിയുമൊക്കെയായി. ഒരേ ക്ലാസ്സിലായ കൊണ്ട് വലിയ റിസ്ക് ഒന്നുമില്ലാതെ മുന്നോട്ട് പോയി. നമ്മൾ ലാസ്റ്റ് വർഷം പഠിക്കുമ്പോഴാണ് വീട്ടിലൊരു മോശം സംഭവം ഉണ്ടാകുന്നത്. എനിക്കൊരു അനിയത്തിയാണ്. അവളന്ന് ഡിഗ്രി ആദ്യ വർഷം. ചെറിയൊരു അഫയർ ഉണ്ടായിരുന്നു അവൾക്ക്. അച്ഛനറിഞ്ഞു. ഒരു ദിവസം ചോദ്യവും പറച്ചിലുമായി സങ്കടം മൂത്ത് അവളൊരു ചെറിയ വിവരക്കേട് കാട്ടി അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അതൊരു അടിയായി പോയി ഞങ്ങൾക്ക്. അവളെ ചെറിയ കുട്ടിയല്ലേ, അവളുടെ സീനിയർ പയ്യനായിരുന്നു ആള്. പിന്നെ നിനക്ക് ഊഹിക്കാവുന്ന നാട്ടുകാർ, ബന്ധുക്കൾ കല്യാണം നടത്തേണ്ടി വന്നു അവസാനം. പെട്ടെന്നൊരു വിവാഹം നടത്താനുള്ള സാഹചര്യമല്ലായിരുന്നു ഞങ്ങൾക്ക്. ഞാൻ ലോൺ എടുത്താണ് പഠിച്ചത്. പിന്നെയും പണം ലോൺ എടുക്കേണ്ടി വന്നു. അച്ഛൻ ആകെ തളർന്നു പോയി. അച്ഛൻ്റെ പുന്നാര മകളായിരുന്നു അവൾ. ഇങ്ങനെ ഒരു പെരുമാറ്റം അവളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ആകെ മൊത്തം വല്ലാത്ത അവസ്ഥ. ഞാൻ തന്നെ എല്ലാറ്റിനും ഓടി നടക്കേണ്ടി വന്നു. മീരയുമായി നീരസം വന്നത് അവിടെ നിന്നുമാണ്. പലപ്പോഴും അവളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ച എനിക്ക് അവളിൽ നിന്നും കിട്ടിയത് നിറയെ പരാതികൾ. അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. സാമ്പത്തികമായ ഭദ്രതയുള്ള വീട്ടിലെ ഏക മകൾ. രാത്രിയിലെ ഫോൺ വിളികളും ഒരുമിച്ച് പുറത്തുപോയി അടിച്ചു പൊളിച്ചു നടക്കുന്നതുമൊക്കെയായിരുന്നു അവളുടെ പ്രണയസങ്കല്പങ്ങൾ. പലപ്പോഴും എനിക്കതൊന്നും സാധിച്ചില്ല. അതിൻ്റെ കാരണം അറിയാനൊന്നും അവൾക്ക് നേരമില്ലായിരുന്നു. പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു ഞാനൊരു ജോലി സംഘടിപ്പിക്കാനുള്ള പരക്കം പാച്ചിൽ. ഇടയ്ക്കൊരു ക്രാഫ്റ്റ് കോഴ്സിന് പോയി ഞാൻ ചേർന്നു. പിന്നെ ഒട്ടും സമയം കിട്ടിയില്ല. അവസാനം അവൾക്കും മടുത്തു. ഇങ്ങോട്ട് വന്ന് പറഞ്ഞു പിരിയാൻ. അതൊരു അനുഗ്രഹമായിരുന്നു എനിക്ക്. അവളെ വേദനിപ്പിക്കേണ്ടി വരുമോ എന്ന് പേടിയുണ്ടായിരുന്നു. അത് എന്തായാലും വേണ്ടി വന്നില്ല. സൗഹൃദം ഇപ്പോഴും തുടരുന്നു. ചെറു ചിരിയോടെ സഞ്ജു പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് കഴിഞ്ഞ ശില്പയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അവനെ പ്രണയിച്ചിരുന്ന പഴയ പതിനെട്ടുകാരിയിലേക്ക് പെട്ടെന്ന് ഓടിപ്പോയ പോലെ തോന്നി.
മണ്ഡപത്തിൽ വരനോട് ഒപ്പം നിന്നിരുന്ന മീരയെ കണ്ണ് ചിമ്മാതെ ശില്പ നോക്കി നിന്നു. വളരെ സന്തോഷവതിയായിരുന്നു അവൾ. സഞ്ജുവിന്റെ മുഖത്ത് നിരാശയുടെ ചെറു കണിക പോലും കണ്ടില്ല. നിറഞ്ഞ സന്തോഷം മാത്രം. ഡിഗ്രി ബാച്ചിൽ നിന്നും ഞങ്ങൾ രണ്ടുപേരും പിന്നെ അവരുടെ ഒന്ന് രണ്ട് ക്ലോസ് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റേജിലേക്ക് കയറാൻ മടിച്ചു നിന്ന എന്നെ കൈ പിടിച്ച് സഞ്ജു കയറ്റിക്കൊണ്ടുപോയി. മീര അമ്പരന്ന് ഞങ്ങളെ നോക്കുന്നത് കണ്ടു. സ്റ്റേജിൽ കയറി ഒരു ചെറിയ ജുവൽ ബോക്സ് എടുത്ത് സഞ്ജു എൻ്റെ നേരെ നീട്ടി. അപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി പോലും ആലോചിക്കുന്നത്. നിർബന്ധിച്ച് എന്നെ കൊണ്ടത് മീരയ്ക്ക് കൊടുപ്പിച്ചു. അവള് മിഴിച്ചു നോക്കുന്നത് കണ്ടു. ഊണ് കഴിക്കുമ്പോൾ പോലും എൻ്റെ കൂടെ തന്നെ സഞ്ജു ഇരിക്കാൻ ശ്രമിക്കുന്നതും അതുവരെ ഇല്ലാത്തൊരു അടുപ്പം കാട്ടുന്നതുമൊക്കെ സന്തോഷത്തിന്റെ കൊടുമുടിയിൽ എന്നെ എത്തിച്ചു. എങ്കിലും മനസ്സിനെ ശാസനയോടെ പിടിച്ചു നിർത്തി. ഇപ്പോഴും അവന്റെ മുന്നിൽ എനിക്ക് കുറവുകൾ മാത്രമേ ഉള്ളൂ. തിരിച്ചുള്ള യാത്രയിൽ സുഖമുള്ളൊരു നിശബ്ദത എന്നെ മൂടി. ജീവിതത്തിലെ ആദ്യ അനുഭവമായതുകൊണ്ട് തന്നെ അവനോടൊപ്പമുള്ള ചെറിയ കാര്യങ്ങൾ പോലും എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അല്ല, നിനക്ക് കല്യാണമൊന്നും നോക്കുന്നില്ലേ? അതുവരെയുള്ള നിശബ്ദത ഭേദിച്ച് സഞ്ജുവിന്റെ ചോദ്യം വന്നു. സന്തോഷത്തിന്റെ നെറുകയിൽ നിന്ന ഞാൻ പെട്ടെന്ന് തട്ട് വീണ പോലെ അവനെ മിഴിച്ചു നോക്കി. അല്ല, നിനക്ക് ഇപ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സില്ലേ, കെട്ടിപ്പൊയ്ക്കൂടെ? ആക്കിയൊരു ചിരിയായിരുന്നു അവന്റെ മുഖത്ത്. ഓഹോ, നീ ബ്രോക്കറുടെ പണിയും തുടങ്ങിയോ? വയൽ വന്നത് അതാണ്. ദേഷ്യത്തിന് മോളിൽ സങ്കടമാണ് അവൻ ചോദ്യം കേട്ട് തോന്നിയത്. നീ ചൂടാകേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. അവനൊരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. അതോ പഴയ ഇഷ്ടം ഇപ്പോഴും മനസ്സിലുണ്ടോ? അവൻ ചോദിച്ചത് കേൾക്കാത്ത പോലെ ഞെട്ടി ശില്പ അവനെ നോക്കി. തൊണ്ട വരണ്ടു മിഴിച്ചു നോക്കി പോയി അവനെ. പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കിയിരുന്ന ഒരു ശില്പയെ എനിക്ക് വേണ്ട പോലെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ അറിയുന്ന ശില്പയ്ക്ക് പഴയ ഇഷ്ടം അതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൂടെ? ഒരു നിമിഷം സങ്കടമാണോ സന്തോഷമാണോ അവൾക്ക് തോന്നിയത് എന്ന് മനസ്സിലായില്ല. ഒരു പക്ഷേ പഠനകാലത്ത് ഒരായിരം വട്ടം മനസ്സിൽ സങ്കല്പിച്ച ഒരു കാര്യമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. മനസ്സ് തുള്ളിപ്പോകേണ്ടതാണ്. പക്ഷേ എന്തോ ഒരു അപൂർണത പോലെ. ഒരുപക്ഷെ അവൻ്റെ കണ്ണിൽ താൻ തന്നോടുള്ള പ്രണയം കണ്ടുപിടിക്കുന്നതിന് മുന്നേ അവനിൽ നിന്നും ഇങ്ങനൊരു പ്രപ്പോസൽ കേട്ടതുകൊണ്ടാവാം. അത് അത് ശരിയാവില്ല സഞ്ജു. അങ്ങനെ പറയാനാണ് തോന്നിയത്. ചെറുചിരിയോടെ മുഖത്തേക്ക് ഭാവഭേദമൊന്നുമില്ലാതെ അവൻ തിരിഞ്ഞു നോക്കി. നിനക്ക് ഒരു ചെറിയ കോംപ്ലക്സ് ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടിയെങ്കിൽ അത് വേണ്ട. ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ കണ്ട രൂപമുണ്ടല്ലോ നിന്റെ, അതാണ് കൂടുതൽ ഇഷ്ടം എന്ന് ഞാൻ പറയും. പിന്നെ രൂപം നോക്കി ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയം തോന്നി വരാൻ എനിക്ക് പതിനെട്ടോ ഇരുപത് വയസ്സല്ല. മറുപടി പറയാതെ ശില്പ കുറേ നേരം പുറത്തേക്ക് നോക്കിയിരുന്നു. സഞ്ജു, നിനക്ക് എന്നോടുള്ളത് പ്രണയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബുദ്ധിപരമായ ഒരു തെരഞ്ഞെടുപ്പ്. തന്നോടൊപ്പം അല്ലെങ്കിൽ തന്നെക്കാളും എന്തുകൊണ്ടും താഴത്തെ നിലയിലുള്ള ഒരു ലൈഫ് പാർട്ണർ വേണമെന്നുള്ള തീരുമാനം. നീ പറഞ്ഞത് ശരിയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു എല്ലാ അർത്ഥത്തിലും. മറന്നു കളഞ്ഞതാണ്, അല്ലെങ്കിൽ മറന്നു എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. നീയും മീരയും തമ്മിൽ ഒന്നുമില്ല എന്ന് അറിഞ്ഞത് മുതൽ വീണ്ടും ആ ഇഷ്ടം തോന്നുന്നുണ്ട്, പഴയതിനേക്കാൾ കൂടുതലായി. പക്ഷേ നിന്നിൽ എനിക്കത് കാണാൻ കഴിയുന്നില്ല സഞ്ജു. പ്രണയമില്ലാതെ ലൈഫ് മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. എനിക്ക് അതിന് താല്പര്യമില്ല. സോറി.
അതുവരെ പുഞ്ചിരിച്ചു നിന്നിരുന്ന അവന്റെ മുഖം മങ്ങി. പിന്നെ അവനൊന്നും സംസാരിച്ചില്ല. വീടെത്തും വരെ കനത്ത നിശബ്ദതയായിരുന്നു വണ്ടിയിൽ. വീടിന് മുന്നിലിറക്കി ഒരു യാത്ര പോലും പറയാതെ അവൻ പോയപ്പോൾ നെഞ്ചു വിങ്ങിപ്പോയി അവളുടെ. അവനിൽ നിന്നും തന്നോട് അടങ്ങാത്ത പ്രണയമാണെന്ന് കേൾക്കാൻ അവൾ കൊതിച്ചിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് പോലും. പക്ഷേ താൻ പറഞ്ഞത് ശരിവെക്കും പോലെ ആയിപ്പോയി അവന്റെ പെരുമാറ്റം. ആർക്കും മുഖം കൊടുക്കാതെ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. പണ്ട് അവനെ മീരയോടൊപ്പം കണ്ടതിനേക്കാൾ വേദന തോന്നുന്നു ഇപ്പോൾ. അങ്ങനെ ഒരു സംസാരം വേണ്ടിയിരുന്നില്ല. അല്ലെങ്കിൽ ഒരു സൗഹൃദമെങ്കിലും തമ്മിലുണ്ടായിരുന്നേനെ. പിറ്റേന്ന് നേരത്തെ ഓഫീസിലെത്തിയെങ്കിലും സഞ്ജു വന്നില്ല. സമയം നീണ്ടുപോകുന്തോറും നെഞ്ചിലെ ഭാരം കൂടി വരും പോലെ തോന്നി അവൾക്ക്. അവനെ ഒന്ന് വിളിച്ചു നോക്കാൻ പലപ്പോഴും ശ്രമിച്ചു എങ്കിലും എന്തോ ഒന്ന് അത് തടഞ്ഞു. വൈകിട്ട് വരെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി ഇറങ്ങി. അച്ഛന്റെ ഉറക്കെയുള്ള സംസാരം മുറ്റത്ത് എത്തിയപ്പോൾ തന്നെ കേട്ടു. ഇന്ന് പതിവില്ലാതെ നേരത്തെ എത്തി എന്ന് തോന്നുന്നു. അമ്മയോട് അടുക്കളയിലിരുന്ന് ഭയങ്കര വർത്തമാനമാണ്. കൂടെ കൂടാൻ തോന്നിയില്ല. ഒന്ന് തല കാണിച്ചിട്ട് മുറിയിലേക്ക് വലിഞ്ഞു. കുളി കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിന്നും തല നിവർത്തുമ്പോഴാണ് പരിചയമില്ലാത്ത സംസാരം ഹാളിൽ നിന്നും കേട്ടത്. മുടി ഒതുക്കി പതുക്കെ അങ്ങോട്ട് ചെന്നു. ഇല്ലാത്ത പക്വത ഉണ്ടെന്ന് വരുത്തി തീർക്കാനെന്നോണം സാരിയും ഉടുത്തിരിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയിലാണ് ആദ്യ കാഴ്ച പോയത്. അടുത്ത് തന്നെ ഏകദേശം തന്നോളം പ്രായമുള്ള ഒരു പയ്യനും ഇരിപ്പുണ്ട്. അച്ഛൻ ആരോ ഒരാളുമായി സംസാരത്തിലാണ്. ആളെ കാണാൻ പറ്റുന്നില്ല. അമ്മ ചായയും പലഹാരവും കൊണ്ടുവച്ച് ചിരിയോടെ നിൽപ്പുണ്ട്. അമ്പരന്ന് നോക്കുമ്പോഴേക്കും ആ പെൺകുട്ടി വന്ന് കയ്യിൽ പിടിച്ചു. വാ ചേച്ചി, എന്തേ അവിടെ നിന്ന് പോയേ? ഒരുപാട് പരിചയമുള്ള പോലെ അവൾ കയ്യിൽ പിടിച്ച് ഹാളിലേക്ക് കൊണ്ടുപോയി. കാര്യം മനസ്സിലാവാതെ ചുറ്റും കണ്ണോടിക്കുമ്പോൾ വാതിൽക്കൽ ഗൗരവത്തിൽ നിൽക്കുന്ന സഞ്ജുവിൽ കണ്ണുടക്കി. വന്നത് അവന്റെ പെങ്ങളും ഭർത്താവും അച്ഛനുമാണ്. പെണ്ണ് കാണൽ തന്നെ. കുറച്ചുനേരം അവരോടൊപ്പം അവിടെ ഇരുന്നു. എങ്കിലും മനസ്സ് ഇന്നലത്തെ മറുപടി പറയാതെ പോയ സഞ്ജുവിൽ തന്നെയായിരുന്നു. മുറ്റത്തെ ചെറിയ പേരമരത്തിനടുത്ത് അവനോടൊപ്പം നിൽക്കുമ്പോൾ അവൻ എന്ത് മറുപടി പറയും എന്നുള്ള ആദിയിലായിരുന്നു അവൾ. സഞ്ജു ദൂരെയെങ്ങോ മിഴികൾ പായിച്ച് നിൽപ്പാണ്. അപ്പോൾ എനിക്ക് നിന്നോട് പ്രണയമുണ്ടോ എന്നറിയണം അല്ലേ? നിശബ്ദതയെ ഭേദിച്ച് അവന്റെ ചോദ്യം വന്നു. ഞാനൊന്നും മിണ്ടിയില്ല. നോട്ടം താഴേക്കാക്കി നിന്നു. നിന്നോട് ആദ്യം എന്താണ് തോന്നിയതെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ക്ലാസ്സിൽ വെച്ച് പലപ്പോഴും നിന്റെ നോട്ടം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്ന് പിന്നെ ബാക്കി കാര്യങ്ങൾ നിനക്കറിയാലോ. പിന്നെ ഓഫീസിൽ നീ വന്നപ്പോൾ കൗതുകമായിരുന്നു. പഴയ നോട്ടം നിന്നിലുണ്ടോ എന്നുള്ള ആകാംക്ഷ. പക്ഷേ ഒരിക്കൽ പോലും ഞാനത് കണ്ടില്ല. പിന്നെ സൗഹൃദമായി. എന്തോ ഒരു സ്പെഷ്യാലിറ്റി നിന്നോട് തോന്നിയത് എന്തിനാണെന്ന് ഞാനും കൺഫ്യൂഷനിൽ ആയിരുന്നു. അത് മാറിയത് നിനക്ക് പനി വന്ന് ഓഫീസിൽ വരാതിരുന്ന ദിവസമാണ്. നിന്നെ കാണാതെ അതുവരെ ഇല്ലാത്ത അസ്വസ്ഥത തോന്നി. വർക്കിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എന്ത് ചിന്തിച്ചാലും അത് അവസാനം നിന്നിലേക്ക് തന്നെ എത്തിപ്പെടുന്നു. തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് പിറ്റേന്ന് ഞാൻ വീട്ടിൽ വന്നത്. നിന്നൊന്ന് കണ്ടാൽ മതിയെന്ന് തോന്നിപ്പോയി. പക്ഷേ നിന്നോടത് സമ്മതിച്ചു തരാൻ എന്തോ ഒരു ഈഗോ പോലെ. പക്ഷേ പോകെ പോകെ നീ അതും കീഴടക്കി. മീരയുടെ കല്യാണക്കാര്യം പറയാൻ നീ ഓടിപ്പിടിച്ചു വന്നപ്പോൾ ആ പഴയ ഇഷ്ടം നിന്നിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. തുള്ളിച്ചാടാനാണ് തോന്നിയത്. പിന്നെ കല്യാണത്തിന് മനഃപൂർവ്വം കൊണ്ടുപോയതാണ് നിന്നോടൊപ്പം കുറച്ചു നേരം ചെലവിടാൻ, എൻ്റെ ഇഷ്ടം പറയാൻ. ഒന്ന് നിർത്തി സഞ്ജു ശില്പി ഒന്ന് നോക്കി. ഇനി നീ തന്നെ പറ, എനിക്ക് നിന്നോട് പ്രണയമുണ്ടോ? കാണാതിരിക്കുമ്പോൾ കാണാനും മിണ്ടാതിരിക്കുമ്പോൾ മിണ്ടാനും തോന്നുന്ന ഇത് തന്നെയാണോ പ്രണയം?
ശില്പ തലയുയർത്തി അവനെ നോക്കി. മറുപടി പറയാതെ തന്നെ അവളുടെ മുഖത്തുണ്ടായിരുന്നു ഒരുപാട് ആഗ്രഹിച്ച എന്തോ ഒന്ന് ജീവിതത്തിൽ സംഭവിച്ച പോലെ അവളുടെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ അവനെ ആഞ്ഞു പുൽകി. ഒരു നിമിഷത്തെ അമ്പരപ്പിനു ശേഷം അവന്റെ മുഖത്തും വശ്യമായ പുഞ്ചിരി നിറഞ്ഞു. അവന്റെ കൈകൾ കൊണ്ട് അവളെ ചുറ്റി പിടിച്ച് ആ കവിളിൽ ചുണ്ടുകൾ കൊണ്ട് ഒരു നനുത്ത ചുംബനം പകർന്നു. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.